എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ നാട്ടിലെ ചെറിയ ചെറിയ കൃഷികളും ചെറിയ വഴികളും ഒക്കെയാണ്. ഈ കാണുന്നത് ചെറിയ വാഴത്തോട്ടമാണ്. ഇവിടുത്തെ വാഴകൾക്ക് തീരെ പൊക്കമില്ല. എന്നാൽ പൊക്കം ഉള്ളതുകൊണ്ട്, എന്നാൽ ഈ കാണുന്നതൊന്നും തീരെ പൊക്കമില്ലാത്ത ഇനം വാഴകളാണ്. ഇവിടുത്തെ ചില പഴത്തിനൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഞാലിപ്പൂവൻ്റെ ടേസ്റ്റാണ്. പക്ഷേ ഉള്ളിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ പഴത്തിൻ്റെ ഉള്ളിൽ കുരു കാണും. എന്നാൽ റോബസ്റ്റായിക്കകത്തില്ല. പക്ഷേ ഞാലിപ്പൂവൻ പോലെ തോന്നുന്ന ഈ പഴത്തിനകത്തൊക്കെ, ഇപ്പം ഈ കാണിക്കുന്ന പഴത്തിനകത്തൊക്കെ കുരുവുണ്ട്. ഈ വാഴയുടെ സൈഡിൽ നിൽക്കുന്നതൊക്കെ പ്ലാവാണ്. ചെറിയ ചക്കയുള്ള പ്ലാവുകളാണ്. അതുപോലെ തന്നെ ഇതിവിടുത്തെ ഒരു കടയാണ്. ഈ കട നിർമ്മിച്ചേക്കുന്നത് മുഴുവൻ മുള കൊണ്ടും അതുപോലെ തന്നെ പുല്ലുകൊണ്ടുമാണ്. ഇത് കട മാത്രമല്ല, ഇവിടുത്തെ ഒരു ദീദിയുടെ വീട് കൂടിയാണ്. ഇതൊക്കെ കടുക് ഉണങ്ങി നിൽക്കുവാണ്. കടുക് പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇത് കടുക് ഉണങ്ങി നിൽക്കുവാണ്. അതിൻ്റെ കടുക് കൃഷി ചെയ്തേക്കുന്നതാണ് തൊട്ടപ്പുറത്ത് കാണുന്ന ഈ മഞ്ഞ കളറിലുള്ള പൂക്കളൊക്കെ ഉള്ളത് കടുകിൻ്റെ കൃഷിയാണ്. ഇതൊരു ഫാമാണ്. ഇവിടെ ഓറഞ്ച് മരങ്ങളാണ് കൂടുതലും. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ കഴിഞ്ഞുകൊണ്ട് എല്ലാ മരത്തിലും വളരെ കുറച്ച് ഓറഞ്ചുകൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ മരം മുഴുവൻ നിറഞ്ഞ് ഓറഞ്ച് പൂത്തൊലഞ്ഞ് കിടക്കുവാണ്. ഈ മഴ നനഞ്ഞ് കിടക്കുന്ന വഴിയിലൂടെ മുകളിലുള്ളൊരു കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇവിടെയുള്ള വീടുകളിലേക്കെല്ലാം എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇതുപോലെയുള്ള പൈപ്പുകളൊക്കെ കണക്ട് ചെയ്തിട്ട് അവരുടെ വീട്ടിലോട്ടുള്ള വെള്ളം അവർ കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.